സംസ്ഥാനത്ത് താപനില മുന്നറിയിപ്പ് തുടരും. പന്ത്രണ്ട് ജില്ലകളിലാണ് താപനില മുന്നറിയിപ്പ് തുടരുന്നത്. പാലക്കാട് ജില്ലയിൽ മുപ്പത്തി ഒൻപത് ഡിഗ്രി സെൽഷ്യസിന് മുകളിലാണ് ചൂട്. ഇടുക്കി, വയനാട് ജില്ലകളിൽ വ്യാഴം, വെള്ളി ദിവസങ്ങളിൽ മഴ മുന്നറിയിപ്പുണ്ട്. അതേസമയം സംസ്ഥാനത്തെ വൈദ്യുതി ഉപഭോഗത്തിൽ കുറവ് രേഖപ്പെടുത്തി. പത്ത് പോയിൻറ്റ് മൂന്ന് കോടി യൂണിറ്റാണ് ഉപയോഗം. വിവരങ്ങളുമായി തിരുവനന്തപുരത്തു നിന്നും ടിന്റു ദാസ് ചേരുന്നുണ്ട്. ടിന്റു, സംസ്ഥാനത്ത് ചൂട് തുടരും എന്ന മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അതിനൊപ്പം തന്നെ ചെറിയ രീതിയിൽ വരും ദിവസങ്ങളിൽ മഴയ്ക്ക് സാധ്യതയുണ്ട് എന്നും കാലാവസ്ഥാ കേന്ദ്രം പറയുന്നുണ്ട്. എന്താണ് കൂടുതൽ വിവരങ്ങൾ?
ഏറ്റവും പുതുതായി പങ്കുവയ്ക്കാനുള്ളത് സംസ്ഥാനത്ത് വരും ദിവസങ്ങളിൽ മഴ ലഭിക്കുമെന്നാണ് നമുക്ക് പറയാൻ സാധിക്കുന്നത്. മലപ്പുറം അതുപോലെ തന്നെ വയനാട് ജില്ലകൾക്ക് യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അത് വ്യാഴാഴ്ച ദിവസമാണ് യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത്. വെള്ളിയാഴ്ച ദിവസം ഇടുക്കിയിലും യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഈ ദിവസങ്ങളിൽ ഈ മലയോര മേഖലകളിൽ ശക്തമായ മഴ ലഭിക്കുമെന്നാണ് ഇപ്പോൾ മുന്നറിയിപ്പ് ലഭിച്ചിട്ടുള്ളത്. അതേസമയം സംസ്ഥാനത്ത് ചൂട് സമാനമായ രീതിയിൽ തന്നെ തുടരും. പാലക്കാട് ജില്ലയിൽ മുപ്പത്തി ഒൻപത് ഡിഗ്രി സെൽഷ്യസിന് മുകളിൽ തന്നെ ചൂട് അനുഭവപ്പെടും. കൊല്ലം ജില്ലയിലും സമാനമായ രീതിയിൽ മുപ്പത്തിയെട്ട് ഡിഗ്രി സെൽഷ്യസിലും ചൂട് തുടരുമെന്നാണ് ഇപ്പോൾ മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളത്. രണ്ട് ദിവസങ്ങൾക്ക് മുമ്പാണ് സംസ്ഥാനത്തെ ഉഷ്ണതരംഗം പിൻവലിച്ചത്. ഉഷ്ണതരംഗം എന്ന അല്ലെങ്കിൽ ഉഷ്ണതരംഗം പിൻവലിച്ചു പിൻവലിച്ചുകൊണ്ട് സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഒരു അറിയിപ്പുണ്ടായിരുന്നത്. അതിന് പുറമെയാണ് ചൂട് സമാനമായ രീതിയിൽ തന്നെ ഉയരുമെന്നുള്ള രീതി ഒരു മുന്നറിയിപ്പും വരുന്നത്. വരും ദിവസങ്ങളിൽ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ശക്തമായ മഴ ലഭിച്ചേക്കാമെന്നൊരു മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. ഈ ചൂട് കൂടിയ ജില്ലകളിലും സമാനമായി തന്നെ ഇട ഇടക്കാല മഴ ലഭിക്കുമെന്നും ഒരു മുന്നറിയിപ്പുണ്ട്. ഈ വർഷം എന്തായാലും വേനൽ മഴ വളരെ കുറച്ച് മാത്രമാണ് ലഭിച്ചിട്ടുള്ളത്. സംസ്ഥാനം ചുട്ടുപൊള്ളുകയായിരുന്നു. അതിനോടൊപ്പമാണ് വൈദ്യുതിയുടെ ഉപഭോഗം കുത്തനെ കുറഞ്ഞു എന്നല്ലെങ്കിൽ വൈദ്യുതി ഉപഭോഗം കുറഞ്ഞു എന്നൊരു വാർത്തയും പുറത്തു വരുന്നത്. നൂറ്റി മൂന്ന് ദശ നൂറ്റി മൂന്ന് കോടിയാണ് നിലവിലെ യൂണിറ്റ്. പീക്ക് സമയത്തെ ഡിമാൻഡിങ് വൈദ്യുതിയും കുറഞ്ഞിട്ടുണ്ട്. നമുക്കറിയാം അയ്യായിരത്തി എഴുന്നൂറിന് മുകളിലായിരുന്നു പീക്ക് സമയത്തെ ആവശ്യകത എന്ന് പറയുന്നത്. ആ പീക്ക് സമയത്തെ ആവശ്യകതയും കുറഞ്ഞു എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്രഖ്യാപിതമായിട്ട് കെ എസ് ഇ ബി ഏർപ്പെടുത്തിയ പവർ കട്ട് അല്ലെങ്കിൽ കെ എസ് ഇ ബി ഏർപ്പെടുത്തിയ ഒരു വൈദ്യുതി നിയന്ത്രണം കാര്യമായി തന്നെ കെ എസ് ഇ ബിക്ക് ഗുണകരമായിട്ടുണ്ടെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സർചാർജ് ഉൾപ്പെടെ വർദ്ധിക്കുന്നതുമായി ബന്ധ വർദ്ധിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട വാർത്തയൊക്കെ രാവിലെ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. ഒൻപത് കോടി യൂണിറ്റ് അല്ലെങ്കിൽ ഒൻപത് കോടി യൂണിറ്റ് വൈദ്യുതിയാണ് പുറത്തു നിന്നും അധികമായിട്ട് വാങ്ങേണ്ടി വരുന്നത്. ഈ ഒരു സാഹചര്യത്തിലാണ് അതി ഇത് ഈ ഒരു സാഹചര്യത്തിൽ കൂടെയാണ് വലിയ രീതിയിലുള്ള നിയന്ത്രണം കെ എസ് ഇ ബിയുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ളത്. പ്രതിഷേധങ്ങൾ ശക്തമാകുമ്പോഴും കെ എസ് ഇ ബി മുന്നറിയിപ്പ് മുന്നറിയിപ്പില്ലാതെ അരമണിക്കൂറിലധികം വൈദ്യുതി കട്ട് ചെയ്ത് അല്ലെങ്കിൽ വൈദ്യുതി നിയന്ത്രിക്കുന്നത് പതിവായി കൊണ്ടിരിക്കുകയാണ്. രാത്രി ഏഴ് മണി മുതൽ വെളുപ്പിന് രണ്ടര മണി വരെയാണ് തുടർച്ചയായി വൈദ്യുതി വൈദ്യുതിയുടെ പീക്ക് ആവശ്യകത എന്ന് പറയുന്നത്. ഈ സമയത്താണ് ഏറ്റവും കൂടുതൽ ഇത്തരത്തിൽ നിയന്ത്രണങ്ങളും ഏർപ്പെടുത്തുന്നത് മനസ്സിലാക്കാം. എന്തായാലും ചൂട് സമാനമായ രീതിയിൽ തന്നെ കൂടും. ചൂടിന് ആശ്വാസകരമായിട്ട് ഈ ആഴ്ചയിൽ തന്നെ മഴ ലഭിക്കും. വൈദ്യുതിയുടെ ഉപഭോഗവും കുറഞ്ഞിട്ടുണ്ട്. നിഖിൽ,
ടിന്റു, അതോടൊപ്പം തന്നെ മഴ കാര്യം പറയുമ്പോൾ തന്നെ പറയേണ്ടത് മൂന്ന് ജില്ലകളിൽ യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ടല്ലേ?
തീർച്ചയായും ഈ മലപ്പുറം അതുപോലെ തന്നെ വയനാട് ജില്ലകൾക്കാണ് വ്യാഴാഴ്ച ദിവസം യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത്. വെള്ളിയാഴ്ച ദിവസം ഇടുക്കി ജില്ലയിലും യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. നിലവിലിപ്പോൾ താപനില കുറഞ്ഞിരിക്കുന്ന ജില്ല എന്ന് പറയുന്നത് വയനാടാണ്. അപ്പോൾ എന്തായാലും വരും ദിവസങ്ങളിൽ മഴ ലഭിക്കുമെന്നൊരു ആശ്വാസകരമായിട്ടുള്ള വാർത്തയാണ് പങ്കുവെക്കാനുള്ളത്. നിഖിൽ.
എന്തായാലും സംസ്ഥാനത്ത് ചൂടിനുള്ള മുന്നറിയിപ്പ് തുടരും എന്ന് തന്നെയാണ് കാലാവസ്ഥാ കേന്ദ്രം പറയുന്നത്. അതോടൊപ്പം പന്ത്രണ്ട് ജില്ലകളിൽ താപനില മുന്നറിയിപ്പ് തുടരുന്നുണ്ട്. അതോടൊപ്പം മഴ വരും ദിവസങ്ങളിൽ ലഭിക്കാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. ഇടുക്കി, വയനാട് ജില്ലകളിൽ വരും ദിവസങ്ങളിൽ മഴയെ തുടർന്ന് യെല്ലോ അലേർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇതോടൊപ്പം പറയേണ്ട മറ്റൊരു കാര്യം, സംസ്ഥാനത്തെ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ വലിയ ചർച്ചയായത് വൈദ്യുതിയുടെ ഉപഭോഗം കൂടിയത് എന്നുള്ളത് കൊണ്ടാണ്. വൈദ്യുതി ഉപഭോഗം കൂടിയത് കൊണ്ട് പല സ്ഥലങ്ങളിലും വൈദ്യുതി പവർ അപ്രഖ്യാപിത load shedding K S E B ഏർപ്പെടുത്തുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ അതിലൊരു ആശ്വാസം എന്ന രീതിയിൽ വൈദ്യുത ഉപഭോഗത്തിൽ കുറവ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം പത്ത് പോയിൻറ്റ് മൂന്ന് കോടി രൂപയാണ്, പത്ത് പോയിൻറ്റ് മൂന്ന് യൂണിറ്റാണ് വൈദ്യുതി ഉപയോഗിച്ചത്. വിവരങ്ങൾ നൽകുകയായിരുന്നു തിരുവനന്തപുരത്ത് നിന്നും ടിന്റു ദാസ്.